Hi friends, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു കുക്കർ മത്തിയുടെ റെസിപ്പിയാണ്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, അത്രക്കും ടേസ്റ്റിയാണ് നമ്മുടെ മത്തിക്കുട്ടന്മാർ. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും ടേസ്റ്റിയാണ്. ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. ഈ ചാനലിൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഞാൻ അര കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയ മത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ആകെ അഞ്ചെണ്ണാണ് ഉള്ളത്. ഇനി ഇതൊന്ന് നല്ല പോലെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതൊന്ന് ഞാനൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് രണ്ട് സൈഡും. ഇനി ഇതിലോട്ട് മസാല തയ്യാറാക്കാൻ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഒരു പത്തല്ലി വെളുത്തുള്ളി, രണ്ട് ഇഞ്ച് സൈസിലെ ഇഞ്ചി കഷ്ണങ്ങൾ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തതും, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ പെരിഞ്ചീരകം, രണ്ട് തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഒരു ടീസ്പൂൺ ആയാലും ഒന്നര ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, എരിവ് കുറവാണല്ലോ കാശ്മീരി മുളക് പൊടിക്ക്. എരിവ് കൂടു എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. ആവശ്യത്തിന് വേണ്ട ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതൊന്ന് ഇതിലോട്ട് കുറച്ച് വെള്ളമൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് നല്ല പോലെ നൈസായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇപ്പൊ ഞാൻ എല്ലാം അരച്ചെടുത്തു. ഇനി മീനിലോട്ട് മസാലകളെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പൊ ഞാൻ എല്ലാം മസാലയും തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് ഒരു അഞ്ചല്ലി ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പില, ഒരു നാരങ്ങന്റെ വലിപ്പത്തിൽ പുളി ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഇനി തയ്യാറാക്കാം. കുക്കർ ചൂടായതിനു ശേഷം അതിലോട്ട് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളിയൂടെ ഇട്ടിട്ട് ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടുതൽ ഇതാവേണ്ട ആവശ്യമില്ല. ഇനി അതിലോട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് മസാല തേച്ച് വെച്ച മീനുകളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി പുളി പിഴിഞ്ഞ് വെച്ച വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഒരൊറ്റ വിസിൽ വരണ വരക്കും മതി ഇത് വെന്ത് വരാൻ. ഒരു വിസിൽ വന്നു ഇപ്പോൾ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ പ്രഷർ എല്ലാം പോയതിന് ശേഷം വേണം ഇത് തുറക്കാൻ. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കുക്കർ മത്തി ഇവിടെ റെഡി ആയിട്ട് കിട്ടി. എല്ലാവരും ഇതുപോലെ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും ടേസ്റ്റി ആയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.